വർഗീയ വിദ്വേഷ പ്രചാരണത്തിനെതിരെ എൽഡിഎഫ് മണ്ഡലം കമ്മിറ്റി ജനകീയ കൂട്ടായ്മ പരിപാടി സംഘടിപ്പിച്ചു. വടകര കോട്ടപ്പറമ്പിൽ നടന്ന പരിപാടി എളമരം കരീം ഉദ്ഘാടനം ചെയ്തു.
കേരള വിരുദ്ധ നിലപാടിനെ കുറിച്ച് സംസാരിക്കണ്ടേ? നമുക്ക് എയിംസ് എന്ന് പറയുന്ന ആശുപത്രി തന്നോ? ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്കൊക്കെ കൊടുത്തു. All India Institute of Medical Sciences India ഗവൺമെന്റിന് ഒരു മികച്ച ആശുപത്രിയാ. എത്ര കൊല്ലമായി കേരളം ആവശ്യപ്പെടുന്നു. 2012-ൽ മൻമോഹൻ സിംഗ് നമുക്ക് വാക്ക് തന്നു, ഇതുവരെ സ്ഥാപിച്ചില്ല. നിങ്ങൾ പ്രതിഷേധിച്ചോ? ഇവിടെയുള്ള കോൺഗ്രസ് എംപി, നിലവിലുണ്ടായിരുന്ന എംപി, അല്ലെങ്കിൽ കേരളത്തിലെ 18 യുഡിഎഫ് എംപിമാർ ഒരു വാക്ക് പറഞ്ഞോ കേന്ദ്രത്തോട്, ഞങ്ങൾക്ക് എന്താ എയിംസ് തരാത്തത്, കേരളത്തോട് എന്താണ് ഈ അവഗണന എന്ന് ചോദിച്ചോ? എല്ലാ രംഗത്തും കേരളത്തെ അവഗണിച്ചു. എന്തുകൊണ്ട്? ആർഎസ്എസ് പറയുന്ന ഇവിടെ നടപ്പാക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ട്. ഇന്ത്യയിലെ പാഠപുസ്തകങ്ങളിൽ മാറ്റം വരുത്താൻ എൻസിഇആർടി എന്ന കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ചു. <coughs> കേന്ദ്ര സമിതി, National Council for Research and Training Education, അതാണ് തീരുമാനിച്ച് ഗാന്ധി വധം എന്ന അധ്യായം പഠിപ്പിക്കേണ്ട. കേരള ഗവൺമെന്റ് പറഞ്ഞു, ഞങ്ങൾ പഠിപ്പിക്കും. ഗോഡ്സെ എന്ന ആർഎസ്എസ്കാരനാണ് ഗാന്ധിയെ കൊന്നതെന്ന് കുട്ടികളെ പഠിപ്പിക്കേണ്ട. അങ്ങനെ ആർഎസ്എസ് തീരുമാനിക്കുന്നതിനനുസരിച്ച് പോകാനല്ല നമ്മൾ നിൽക്കുന്നത്. നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റാ. വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിലാണ്. സംസ്ഥാനത്തിന് തീരുമാനിക്കാം, കേന്ദ്രത്തിനും തീരുമാനിക്കാം. നമ്മൾ തീരുമാനിച്ചു നമ്മളെ പാഠപുസ്തകം മാറ്റണ്ട. കേന്ദ്രത്തിന് നമ്മളോടുള്ള വിരോധത്തിന്റെ കാരണം അതാണ്. അല്ലാതെ മറ്റൊരു കുറ്റവും നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ ഭരണഘടനാ വിരുദ്ധമായിട്ടല്ല ഭരണം നടത്തുന്നത്, ഭരണഘടന അനുസരിച്ചാണ്. അതുകൊണ്ട് കേരളത്തിന് അർഹമായ ഫണ്ട് തരാതിരിക്കുന്നു, കേരളത്തിന് കേന്ദ്ര പദ്ധതികൾ തരാതിരിക്കുന്നു. ഇത്തരം സംഗതികൾ വരുമ്പോൾ കോൺഗ്രസ് എംപിമാർ മൗനം ദീക്ഷിക്കുന്നു, ഒരക്ഷരം പറയില്ല. ഇതിലേതെങ്കിലും ഒരു കേന്ദ്ര അവഗണനാ പ്രശ്നം ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ യുഡിഎഫുകാർ സംസാരിച്ചിട്ടുണ്ടോ? ആരോടെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? ഇതിനെതിരായി ഞങ്ങൾ പോരാടുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കഴിഞ്ഞ 5 കൊല്ലക്കാലം കേരളത്തിന്റെ അവകാശത്തിന് വേണ്ടി കോൺഗ്രസ് എംപിമാർ ഒരക്ഷരം പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ടോ? ഒരു പ്രസംഗം നടത്തിയോ? ഒരു പ്രമേയം അവതരിപ്പിച്ചോ? ഞങ്ങൾ നിരവധി തവണ പാർലമെന്റിന് മുമ്പിൽ സമരം നടത്തി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എംപിമാർ എണ്ണം കുറവാണെങ്കിലും ഞങ്ങളത് ചെയ്തു. നിങ്ങൾ ചെയ്തോ? ഇതാണ് കോൺഗ്രസിന്റെ രാഷ്ട്രീയ നിലപാട്. ഈ നിലപാട് ജനങ്ങളിൽ നിന്ന് മറച്ചുവെക്കാൻ അവർ കാണുന്ന കുറുക്കു വഴിയാണ് വർഗീയതയുടെ കുറുക്കു വഴി. ആ കൂട്ടത്തിൽ സ്ഥാനാർത്ഥി അവഹേളിക്കുക. കേരളം കണ്ട ഏറ്റവും നല്ല മന്ത്രിമാരിൽ ഒരാളായിരുന്നു സഖാവ് ശൈലജ ടീച്ചർ. കഴിഞ്ഞ 2018, 20, 21 വർഷങ്ങളിൽ ലോകം മുഴുവൻ പടർന്നു പിടിച്ച കോവിഡ് കാലത്ത് കേരളത്തെ ആ മാരകമായ രോഗത്തിൽ നിന്ന് മുക്തമാക്കാൻ ഏറ്റവും പ്രശംസനീയമായ നിലയിൽ പ്രവർത്തിച്ച ആരോഗ്യവകുപ്പിന് അവർ നേതൃത്വം കൊടുത്തു.
2020 കോവിഡ് രൂക്ഷമായ കൊല്ലം. അന്ന് കേരളത്തിലുണ്ടായ ആകെ മരണം കോവിഡ് വന്നിട്ടില്ലാത്ത 2019-ലെ ആകെ മരണസംഖ്യയേക്കാൾ കുറവാണ്. ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് സെന്റർ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികളുടെ നേതൃത്വത്തിൽ അവിടെ എത്തുന്ന രോഗലക്ഷണമുള്ളവരിൽ ഗുരുതര സ്വഭാവമുള്ളവരെ വെന്റിലേറ്റർ സൗകര്യം ആവശ്യമുള്ള താലൂക്ക് ആശുപത്രിയിലേക്കോ ജില്ലാ ആശുപത്രിയിലേക്കോ ട്രാൻസ്ഫർ ചെയ്യും. ഇവർക്കുള്ള എല്ലാ മരുന്നുകളും സർക്കാർ എത്തിച്ചു കൊടുത്തു. ഭക്ഷണം വീടുകളിൽ എത്തിച്ചു കൊടുക്കാൻ സന്നദ്ധ പ്രവർത്തനം നടത്താൻ നിരവധി സാമൂഹ്യ സംഘടനകൾ രംഗത്ത് വന്നു.
ആർജെഡി ജില്ലാ പ്രസിഡന്റ് എം കെ ഭാസ്കരൻ ചടങ്ങിൽ അധ്യക്ഷം വഹിച്ചു. സിപിഎം ജില്ലാ secretary P Mohanan, K P Kunhammad Kutty MLA, K K Lathika, O Rajan, K K Abdulla, U Babu Gopinath, Samad Narippatta, N K Abdul Azeez, T P Bineesh എന്നിവർ സംസാരിച്ചു.